ഭാരതമാതാവിനെയും ഗവർണറെയും അവഹേളിച്ച ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ മന്ത്രിയായി തുടരാൻ ധാർമ്മിക അവകാശമില്ലെന്ന് B J P Kozhikode north ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ. വടകരയിൽ ഭാരതമാതാവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വായനാ ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവൻ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പരിപാടിയിൽ ഭാരതമാതാവിനെയും ഗവർണറെയും അവഹേളിച്ച ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ മന്ത്രിയായി തുടരാൻ ധാർമ്മിക അവകാശമില്ലെന്ന് B J P Kozhikode north ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ. നിയമസഭയിൽ ആഭാസതരം കാണിച്ച് ഭരണഘടനയെ വെല്ലുവിളിച്ച മന്ത്രിയാണ് ഇപ്പോൾ ഗവർണറെ ഭരണഘടനയെക്കുറിച്ച് പഠിപ്പിക്കുന്നതെന്നും ഇത് വിരോധാഭാസമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നോർത്ത് ജില്ലാ കമ്മിറ്റി വടകരയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ ഭാരതമാതാവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ പാർലമെന്റിനകത്ത് ഭാരതാംബയുടെ ഫോട്ടോയുണ്ട്. ഗാന്ധിജി ഭാരതാംബ മന്ദിർ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദേശീയവാദികളായിട്ടുള്ള മുഴുവൻ ആളുകളും അംഗീകരിക്കുന്ന ചിത്രമാണ് ഭാരതാംബയുടെ കാവ്യധ്വജമേന്തി നിൽക്കുന്ന ഈ ഭാരതാംബയുടെ ചിത്രം. എന്തുകൊണ്ടാ കമ്മ്യൂണിസ്റ്റുകാർക്ക് കോൺഗ്രസുകാർക്ക് ഇത് അംഗീകരിക്കാൻ സാധിക്കാത്തത്? ദേശീയതയെ അംഗീകരിച്ച ഒരു പാരമ്പര്യം അത് കോൺഗ്രസിനും ഉണ്ടായിട്ടില്ല, സി പി എമ്മിനും ഉണ്ടായിട്ടില്ല. എപ്പോഴാണോ സി പി എമ്മുകാരാ നിങ്ങളെ ദേശീയ പതാക ഉയർത്താൻ തുടങ്ങിയത്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമല്ലേ ഈ കമ്മ്യൂണിസ്റ്റുകാർ ദേശീയ പതാകയെ അംഗീകരിച്ചത്? രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ചത്ത പട്ടിയുടെ ദേഹത്ത് ത്രിവർണ്ണ പതാക പുതപ്പിച്ച് ഇത് ആഗസ്റ്റ് പതിനഞ്ചല്ല ആപത്ത് പതിനഞ്ചാണ് എന്ന് പറഞ്ഞ ആളുകളല്ലേ കമ്മ്യൂണിസ്റ്റുകാര്? എന്നും ദേശവിരുദ്ധ നിലപാടുകൾ എടുത്തവർ, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തവരായിരുന്നില്ലേ കമ്മ്യൂണിസ്റ്റുകാര്? ഗാൽവാൻ പ്രശ്നമുണ്ടായപ്പോ ചൈനയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇന്ത്യയെ കുറ്റപ്പെടുത്തിയവരായിരുന്നില്ലേ കമ്മ്യൂണിസ്റ്റുകാര്? ചൈന യുദ്ധസമയ ഇന്ത്യ ചൈന യുദ്ധസമയത്ത് ഇന്ത്യയിലെ പട്ടാളക്കാർക്ക് രക്തം ദാനം ചെയ്യാൻ പേരിൽ വി എസ് അച്യുതാനന്ദന് അച്ചടക്ക നടപടി വി എസ് അച്യുതാനന്ദന് നേരെ എതിർത്ത പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്നായിരുന്നില്ലേ? ഈ നെറികെട്ട പാർട്ടിയാണ് ഇന്ന് ഭാരതാംബയ്ക്കെതിരെയും നിലപാടുമെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ന് കോഴിക്കോട് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് നേരെ പ്രതിഷേധമുയർത്തിയപ്പോ കരിങ്കൊടി കാണിച്ചപ്പോ ഞങ്ങളെ പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ചടിച്ചിട്ടുണ്ട് ചില എസ് എഫ് ഐയുടെ എംബോക്കികൾ.
ആ എസ് എഫ് ഐക്കാരന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എസ് എഫ് ഐക്കാരുടെ റോൾ മോഡൽ ഭാരതാംബയല്ല, ഭാരതീയ ബിംബങ്ങളല്ല. ആ കഞ്ചാവ് അടിച്ചു നടക്കുന്ന ചെഗുവേരയെ പോലുള്ള തെമ്മാടികളാണ് എസ് എഫ് ഐക്ക് റോൾ മോഡൽ. അതുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐക്കാർ ഇങ്ങനെയാകുന്നത്. മയക്കുമരുന്ന് കേസുകളിൽ പെടുന്നവർ മുഴുവൻ D Y F I, S F ഐക്കാര്. കാരണം അവരുടെ റോൾ മോഡൽ ആരാ? റോൾ മോഡൽ കഞ്ചാവടിച്ച് നടക്കുന്ന ചെഗുവേരയാണ്. അവരെയാണോ റോൾ മോഡലാക്കുന്നത്? ആ ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് ഇൻകുലാബ് വിളിക്കാലോ. ഇവിടെ ഭാരതത്തിന്റെ പൈതൃകമായിട്ടുള്ള ഈ ഫോട്ടോ വെക്കാൻ പാടില്ല. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ ഉമ്മാക്കി കണ്ട് പേടിക്കുന്നവരല്ല ഞങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാ. ഈ ഭാരതത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഞങ്ങൾ ഭാരതാംബയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തും.
ബി ജെ പി നോർത്ത് ജില്ലാ vice president V C Binesh അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ T P Rajesh, advocate K Dileep, S R Jaikish, P P Vyasan, M Jayasudha, Ragilesh Azhiyur, Jayasadanandan, Priyanka C P, Sinoop Raj, Shelnesh, D K Manu, Baiju Karippally തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, DVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza building, pipe line road, Kallachi.